Hi friends, welcome back to AMMAYEES CORNER. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പിന്നെ കപ്പ വെച്ചിട്ടില്ലേ, അതായത് പൂള വെച്ചിട്ടുള്ള പൊടിയും അതുപോലെ തന്നെ അതിൻ്റെ പപ്പടമാണ് തയ്യാറാക്കി കാണിക്കുന്നത് കേട്ടോ. നമ്മൾ അതിൻ്റെ സ്റ്റാർച്ച് എടുത്തിട്ടാണ് അതിൻ്റെ പൊടി ഉണ്ടാക്കുന്നത്, അതിൻ്റെ ചണ്ടി എടുത്തിട്ട് പപ്പടമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരേ തന്നെ മതി കേട്ടോ. അപ്പം നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയത് കാണാം, വീഡിയോയിലോട്ട് പോകാം. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോയപ്പോൾ ഉമ്മ തന്നതായിരുന്നു കേട്ടോ, അമ്മച്ചിക്ക് ആരോ കൊടുത്തതായിരുന്നു. അപ്പോൾ എനിക്ക് വീട്ടിൽ പോയപ്പോൾ കുറച്ച് തന്നയച്ചതാണ്. അപ്പം ഇതേ നമുക്ക് തൊലിയൊക്കെ ചെത്തിയെടുക്കാം കേട്ടോ. നമുക്ക് എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാം. ഈ വേനലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തൊലിയൊക്കെ ചെത്തി നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം നമ്മളിതേ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. മിക്സിയിൽ അരക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര പാടല്ലേ, അതൊന്നുമില്ല കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് ഇത് അരഞ്ഞ് കിട്ടും കേട്ടോ. നല്ലതുപോലെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇത് മുഴുവനും അങ്ങനെ കുറേശ്ശെ ഇട്ട് അരച്ച് കൊടുക്കാം കേട്ടോ, അരച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മളൊക്കെ അരച്ചൊരു ചെമ്പട്ടിയിൽ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു തുണി വേണം. ഒരു തുണിയിൽ ഒരു ചെമ്പട്ടീൻ്റെ മേലെ ഒരു തുണി വെച്ചിട്ട് അതിലേക്ക് അരച്ചെടുക്കാം കേട്ടോ. നമുക്കതിൻ്റെ യഥാർത്ഥ സ്റ്റാർച്ച് കിട്ടണമെങ്കിൽ നല്ലതുപോലെ അരച്ചെടുക്കണേ. തുണി വെച്ചിട്ട് തന്നെ അരിക്കണം. അരിപ്പ വെച്ച് അരച്ചാൽ അതിൻ്റെ യഥാർത്ഥ സ്റ്റാർച്ച് കിട്ടൂല. ചണ്ടിയൊക്കെ കുടുങ്ങിയാൽ നമുക്ക് പൊടി കിട്ടൂല കേട്ടോ. മേലെ ശരിക്കും ഊറി കിട്ടണമെങ്കിൽ അതിൻ്റെ ചണ്ടി പെടാൻ പാടില്ല കേട്ടോ. ആ തുണി വെച്ചിട്ട് നല്ലതുപോലെ നമുക്ക് നന്നായി വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിൻ്റെ സ്റ്റാർച്ച് അടിയിൽ ശരിക്കും പിന്നെ തങ്ങി നിൽക്കുകയും ചെയ്യും, വെള്ളം മേലെ ഊറി അങ്ങനെ നിൽക്കുകയും ചെയ്യും കേട്ടോ. നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക നമുക്ക് ആവശ്യത്തിന്. എന്നാലേ യഥാർത്ഥ പൊടി സ്റ്റാർച്ചൊക്കെ ശരിക്കും ഇങ്ങോട്ട് കിട്ടുള്ളേ. അപ്പോൾ അത് നമ്മൾ ആദ്യം അങ്ങനെ വെച്ച് കൊടുത്തു. പിന്നെ അതേ നമ്മളിങ്ങനെ വെള്ളത്തിലിട്ട് മുക്കിയിട്ട് നല്ലതുപോലെ ഇതിൻ്റെ പൊടിയൊക്കെ പിന്നെ സ്റ്റാർച്ചൊക്കെ ശരിക്കും കിട്ടുന്ന രീതിയിലൊക്കെ നമുക്ക് എങ്ങനെയൊക്കെ എടുക്കാൻ പറ്റും അതുപോലെ നമ്മൾ കൂവപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്നില്ലേ ആ രീതിയിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് കൈകൊണ്ട് നല്ലതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കി കൊടുത്ത് അതിൻ്റെ ചണ്ടിയാക്കിയാലും മതി. എന്നിട്ട് പിന്നെ നല്ലതുപോലെ പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ.
എനിക്ക് മുട്ട കുറച്ച് ചോറ്.
ഞാനിതേ വീണ്ടും ഒരു ചെമ്പട്ടിൻ്റെ മേലൊരു ഓട്ടപാത്രം വെച്ചിട്ട് വീണ്ടും നല്ലതുപോലെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി വെള്ളം ഒഴിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം വെള്ളമൊക്കെ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു 4-5 മണിക്കൂർ ഇങ്ങനെ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റത്തത് ഒന്നും അടച്ച് വെച്ചിട്ട് ഫസ്റ്റത്തെ ആ ഊറില്ലേ വെള്ളം കുറച്ച് കലക്ക് കളറായിരിക്കും, നല്ല തെളിഞ്ഞ് കിട്ടൂല കേട്ടോ. എന്നിട്ട് അത് നമുക്ക് പിന്നെ ഒരു 4 മണിക്കൂർ കഴിഞ്ഞാൽ ഒഴിവാക്കി കളയാം കേട്ടോ. പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ പിന്നെ നല്ല തെളിഞ്ഞ വെള്ളമായി അടിയിൽ അതിൻ്റെ സ്റ്റാർച്ച് ഊറി കിടക്കുകയും ചെയ്യും കേട്ടോ. ആദ്യത്തെ വെള്ളം നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഒരു 4 മണിക്കൂർ കഴിഞ്ഞാലൊക്കെ ഊറിയിട്ട് വെള്ളം ഊറിയിട്ടില്ല, അതിൻ്റെ കലക്ക് പോലെ ഉണ്ടാവുകയെ. അപ്പോൾ ആ കലക്ക് നമുക്ക് ഒഴിവാക്കാം. ഒരു 4 മണിക്കൂർ 2-3 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒഴിവാക്കാം കേട്ടോ. പെട്ടെന്ന് ഊറി കിട്ടും കേട്ടോ, അധികം ടൈമൊന്നും വേണ്ട. അപ്പോൾ അതേ ഇതിൻ്റെ കലക്ക് കണ്ടില്ലേ, അത് നമ്മൾ ഒഴിവാക്കുന്നുണ്ട്. അടിയിൽ അതിൻ്റെ പൊടി ഉണ്ടാവും. പിന്നെ രണ്ടാമത്തെ വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുമ്പം നല്ല തെളിഞ്ഞ വെള്ളമായിട്ട് കിട്ടും കേട്ടോ. അതിൻ്റെ സ്റ്റാർച്ച് അടിയിൽ പിന്നെ അങ്ങനെ അമർന്ന് നിൽക്കുകയും ചെയ്യും, അത് പോരൊന്നുമില്ല. വീണ്ടും നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 2-3 പാത്രത്തിലാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും വീണ്ടും ഓരോ ഇതിലും നമ്മൾ ഇട്ടിട്ടിങ്ങനെ വെള്ളം ഒഴിച്ച് പിന്നെ അതിൻ്റെ എന്താണ് ആ തുണിയിൽ നിന്ന് ഇങ്ങനെ കലക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ 2-3 പാത്രത്തിലായിട്ട് തന്നെ ഇതിൻ്റെ സ്റ്റാർച്ച് കിട്ടിയിട്ടുണ്ട്. 2-3 പ്രാവശ്യം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും അതിൻ്റെ തെളി ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ഒഴിവാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഇതിൻ്റെ ചണ്ടിയില്ലേ, ഈ ചണ്ടി ഇതാണ് നമ്മൾ പപ്പടാക്കുന്നത്. ഇത് നമുക്ക് വെച്ച് പുട്ടോ അല്പം പുട്ടുപൊടിയോ ഒക്കെ ചേർത്തിട്ട് പുട്ടുപൊടിയോ പത്തിരിപ്പൊടിയോ ചേർത്തിട്ട് പുട്ടുണ്ടാക്കാം. അതുപോലെ നമുക്കിത് ഒരു ഫൂഫു എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ള, ആഫ്രിക്കക്കാരൊക്കെ കഴിക്കുന്നത്, അത് വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് പല പത്തിരി വേണമെങ്കിൽ ഉണ്ടാക്കാം, കുറച്ച് പൊടിയൊക്കെ ചേർത്തിട്ട്. ഇതിനുവേണ്ടി നമുക്ക് പലതും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിതേ പപ്പടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മുളകില്ലേ, എന്താ ക്രഷ് ചെയ്തെടുത്ത മുളകില്ലേ, ചില്ലി ഫ്ലേക്സ്, അത് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണ്ടി എന്താണോ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതിയെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. അല്പം കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവ് വേണമെങ്കിൽ മാത്രം എരിവ് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അല്പം മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ചേർത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം. എങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പപ്പടമൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങാതെ തന്നെ ഇങ്ങനത്തെ പപ്പടം നമ്മൾ ചോറിൻ്റെ പപ്പടം ഉപയോഗിക്കുമല്ലോ. അപ്പോൾ അതിന് പകരമായിട്ടൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അല്ലാതെ തന്നെ നമുക്ക് വൈകുന്നേരം ചായൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമുക്കില്ലേ പിന്നെ അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അധികം ഒരു ഉപ്പാക്കി കൊടുക്കരുത്, ഒരു പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇനി നമ്മളിതേ അടുപ്പത്ത് വെച്ചിട്ട് നല്ലതുപോലെ കുറുക്കിയെടുക്കുക കേട്ടോ. അത്യാവശ്യം വെള്ളം ഒഴിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് നല്ലതുപോലെ അങ്ങനെ കുറുക്കിയെടുക്കാം. ഇതിങ്ങനെ തന്നെ ഉണക്കിയിട്ട് നമുക്ക് വേറെ പുട്ടുപൊടി ഉണ്ട്, അപ്പോൾ എന്താണ് പൂളപ്പൊടി ഉണ്ടാക്കാം കേട്ടോ. ഈ ചണ്ടി നമുക്ക് ഉണക്കി പൊടിയാക്കി എടുക്കാവുന്നതാണ്. നമുക്ക് പുട്ടുണ്ടാക്കാനും ഒക്കെ പറ്റുമേ. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഉണ്ടാക്കി പപ്പടം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. നമുക്ക് ഇഷ്ടമുള്ള പല റെസിപ്പി ഇത് വെച്ച് ഉണ്ടാക്കാം കേട്ടോ. അതുപോലെ അതിൻ്റെ സ്റ്റാർച്ച് വെച്ചിട്ട് നമുക്ക് പല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതുമാണ്. അപ്പോൾ അതേ ഇത് ഇറക്കി വെക്കാനൊക്കെ ആയിട്ടുണ്ട്. നല്ലതുപോലെ ഇതേ കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവാണ് കേട്ടോ. ഞാനിത് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചിങ്ങ് എടുക്കുന്നുണ്ട്. കുറച്ച് വേറെ പിന്നെ എനിക്കൊരു റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ ചട്ടിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. എങ്ങനെ നമുക്ക് നല്ല ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ മുളകിട്ടതോ മീൻ മുളകിട്ടതൊക്കെ ഉണ്ടെങ്കിൽ അതിലൊഴിച്ച് കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതേ ഇതിൻ്റെ സ്റ്റാർച്ചില്ലേ, അത് നമുക്കിങ്ങനെ ഇളക്കിയെടുത്തിട്ട് നമുക്കൊരു തട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് ഉണക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിതേ മുകളിൽ വെയിലത്ത് കൊണ്ടുപോയി വെക്കുന്നുണ്ട്. ഒരു ഷീറ്റ് വിരിച്ചിട്ട് അതിലേക്ക് അല്പം ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേ ഓരോ കയ്യിൽ ഇതിലേക്ക് അങ്ങനെ ഷീറ്റിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഇഷ്ടപ്പെട്ടുള്ള അത്രയും വലിപ്പത്തിൽ നമുക്ക് ഏത് ഷേപ്പിലൊക്കെ വേണം നമുക്ക് ആക്കിയെടുക്കാവുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ള അത്ര വലിപ്പത്തിൽ എത്രത്തോളം വട്ടം നല്ല വട്ടത്തിൽ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ ചെറിയ വട്ടം മതിയെങ്കിൽ അതുപോലെ ആക്കിയെടുക്കാം. ഞാൻ കുറച്ചൊരു വലിപ്പത്തിലാക്കി ഇതേ കയ്യിലോട് പരട്ടുമ്പോൾ അതൊന്ന് പിന്നെ ഇങ്ങനെ വെയ്ത്താലെ പോരും കേട്ടോ. അപ്പോൾ ഞാനിതേ കൈ വെച്ചങ്ങ് പരത്തി കൊടുക്കുന്നുണ്ട്. ഒരിളം ചൂടോടെ തന്നെ പരത്തി കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. നമ്മൾ പരത്തുന്ന സമയത്ത് കുറച്ചൊക്കെ കട്ടിയുണ്ടെന്ന് തോന്നും, പക്ഷേ ഉണക്കിയെടുക്കുമ്പോൾ പറ്റൊരു ശരിക്കും ഒരു പേപ്പർ പോലെ ആയി കിട്ടുവേ. പക്ഷേ ഇത് കാക്കകൾ വേഗം നമ്മൾ അടർന്ന് വന്ന ആ കാക്കകൾ വേഗം കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോകാതെ നോക്കണം. 2 ദിവസത്തെ നല്ല വെയിലുണ്ടെങ്കിൽ 2 ദിവസത്തെ വെയിലുകൊണ്ട് തന്നെ നല്ലതുപോലെ ഉണങ്ങി കിട്ടും കേട്ടോ. ഒരു മുക്കാൽ ഭാഗം തന്നെ നല്ല വെയിലാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടും. പിന്നെ പിറ്റേ ദിവസം ഞാൻ തുണി മേലെ ഇട്ടിട്ടൊക്കെയാണ് ഉണക്കിയെടുക്കാറുള്ളത്, അല്ലെങ്കിൽ കാക്ക കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ശരിക്കും നല്ലതുപോലെ ഉണങ്ങട്ടെ. അതുപോലെ ഇതിൻ്റെ പൊടി നമ്മൾ സ്റ്റാർച്ചില്ല, അത് നമ്മളത് കട്ടയൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് അതും വെയിലത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. വെച്ച് കൊടുക്കാം. 2 ദിവസത്തെ വെയിൽ തന്നെ ഇതിനും മതി കേട്ടോ. നല്ല വെയിലുണ്ടെങ്കിൽ രണ്ട് ദിവസത്തെ വെയിലുകൊണ്ട് ഇതും നല്ലതുപോലെ ഉണങ്ങി കിട്ടും.
അപ്പോൾ രണ്ടാമത്തെ ദിവസം ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് എടുത്ത് പിന്നെ നമുക്ക് പാത്രത്തിലൊക്കെ ആക്കി സൂക്ഷിക്കാവുന്നതാണ്. നമ്മളിതേ അടർത്തിയെടുക്കുന്നുണ്ട്. ചില താനേ അങ്ങ് അടർന്ന് വരാറുണ്ട്. ഞാൻ പരട്ടി കൊടുത്ത ഓയിൽ കുറച്ച് കുറവായിട്ടായിരിക്കാം, അവിടെ ഇവിടെ എത്താത്തതുകൊണ്ട് കുറച്ചൊന്നിങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പപ്പടം ഇവിടെ തയ്യാറായിട്ടുണ്ട്. എന്ന് നമുക്ക് ഇനി പൊരിച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിതേ ഒരു കീസിലാക്കി വെക്കുന്നത്, ഒരു കവറിലാക്കിയിട്ട് പാത്രത്തിലാക്കി അടച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടൊരു കീസിലാണ് ആദ്യം ആക്കി വെക്കുന്നത്. ഇതിന് മുന്നേ ഞാൻ കുറച്ച് പപ്പടം ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അല്പം മഞ്ഞൾപ്പൊടി മുളക് പൊടി ചേർത്തിട്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുറച്ച് വലിയ പപ്പടമായിരുന്നേ. അപ്പോൾ അതിന്റെ പൊടി ഇതേ അതും നമുക്ക് പിന്നെ ഉണക്കി ഒരു മിക്സിയിൽ ജാറിലിട്ടിട്ട് പൊടിച്ചിട്ട് പിന്നെ നമുക്ക് ഒരു ഭരണിയിലാക്കി സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. പല പലഹാരങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണിത്. ഇനി നമുക്കിതേ പപ്പടം പൊരിച്ച് കാണിക്കാം കേട്ടോ. നല്ല പേപ്പർ പോലത്തെ പപ്പടമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. തീർച്ചയായിട്ടും ഈ വേനൽക്കൊക്കെ ഇങ്ങനെ കപ്പയൊക്കെ വെറുതെ കിടക്കുകയാണെങ്കിലൊന്നും ഇങ്ങനെ കളയേണ്ട ആവശ്യമില്ല, അങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാവുന്നതാണ് കേട്ടോ. ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും ബബായ്. അസ്സലാമു അലൈക്കും.